യേശുവിലേറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ, നല്ലൊരു ദിവസമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, ഓരോ വ്യക്തികളെയും ദൈവത്തിൽ സമർപ്പിച്ചുകൊണ്ട്, ഈ വചനം കേൾക്കുന്ന ലക്ഷക്കണക്കിന് വ്യക്തികൾ, കുടുംബങ്ങൾ, സഭാവ്യത്യാസമില്ല ഇല്ലാതെ, ജാതി മത ഭേദമില്ലാതെ ഈ വചനം ശ്രദ്ധിക്കുന്നവരുണ്ട്, പ്രാർത്ഥിക്കുന്നവരുണ്ട്. ഞങ്ങൾ നിങ്ങളെല്ലാവരെയും ക്രിസ്തുവിൽ സ്നേഹിക്കുന്നു, ക്രിസ്തുവിൽ ബഹുമാനിക്കുന്നു. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് സന്തോഷമാണ്. നിങ്ങൾക്കെല്ലാ ദൈവാനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ദിവസം ആരംഭിക്കുവാണ്. വചനം കേൾക്കുന്നവരെ, ആ കുടുംബത്തെ അയച്ചു കൊടുത്തവർ, സ്വീകരിച്ചവർ, ഷെയർ ചെയ്തവർ, ആ ശുശ്രൂഷയെ, ഈ ശുശ്രൂഷയെ ദൈവനാമ മഹത്വത്തിനായി സമർപ്പിച്ചവരുണ്ട്. അവരെല്ലാം ഓർക്കുന്നു, പ്രാർത്ഥിക്കുന്നു നിങ്ങൾക്ക് വേണ്ടി. ഇന്ന് കേൾക്കുന്ന വചനത്തിലൂടെ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കൊള്ളാം. ഇന്ന് നാം കേൾക്കുന്ന ദൈവവചനമാണ് പുറപ്പാട് പുസ്തകം പതിനേഴാമത്തെ അധ്യായം. അത് നമ്മൾ വായിക്കുന്ന അതിൻ്റെ ഹെഡിങ് പാറയിൽ നിന്ന് ജലം എന്നാണ്. പാറയിൽ നിന്ന് വെള്ളം. ഞാൻ ആ വാക്യം വായിക്കാം. ആ വാക്യം വായിക്കുമ്പോൾ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ആ വചനത്തിലൂടെ ദൈവം ഇന്ന് എന്നോടും നിങ്ങളോടും സംസാരിക്കാൻ, പ്രവർത്തിക്കാൻ ഇടവരും. ആ വാക്യം ഞാൻ വായിക്കാം. പതിനേഴാം അധ്യായം ഒന്നാമത്തെ വാക്യം. ഇസ്രായേൽ സമൂഹം മുഴുവൻ സീൻ മരുഭൂമിയിൽ നിന്ന് പുറപ്പെട്ടു. വലിയൊരു കൂട്ടം ജനങ്ങളുണ്ട്. അവർ മരുഭൂമിയിൽ നിന്ന് പുറപ്പെട്ടു. കർത്താവിൻ്റെ നിർദ്ദേശമനുസരിച്ച് പടിപടിയായി യാത്ര ചെയ്ത് റഫീദിലെത്തി പാളയമടിച്ചു. അവിടെ അവർക്ക് കുടിക്കാൻ വെള്ളമുണ്ടായിരുന്നില്ല. മരുഭൂമിയാണ്, കുടിവെള്ളമില്ല, ഒരു തുള്ളി വെള്ളം കുടിക്കാനുണ്ടായിരുന്നില്ല. രണ്ടാമത്തെ വാക്യം, അപ്പോൾ കൂടെയുള്ള ജനം മോശയെ കുറ്റപ്പെടുത്തിക്കൊണ്ട് ഞങ്ങൾക്ക് കുടിക്കാൻ വെള്ളം കൊണ്ടുവാ, വെള്ളം തരിക എന്നും പറഞ്ഞ് ബഹളം വെച്ചു. ചുമ്മാ വെള്ളം തരിക എന്നല്ല, കുറ്റപ്പെടുത്തിക്കൊണ്ട്, ദൈവനാമത്തിൽ നിന്ന മോശയെ കുറ്റപ്പെടുത്തിക്കൊണ്ട്. അതിൽ മോശയ്ക്ക് വലിയ വേദനയായി, സങ്കടമായി. ഈ ജനത്തിന് എവിടെ നിന്ന് വെള്ളം കൊടുക്കും, എന്തു ചെയ്യും? അപ്പോൾ മോശ എന്തു ചെയ്തു? ആളുകളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് നമുക്ക് ഈ വാക്യം വായിക്കുമ്പോൾ മനസ്സിലാകും. കാരണം അവർ വെള്ളം കുടിക്കാനില്ലാതെ പൊറുതിമുട്ടി.
വെള്ളം കുടിക്കാനില്ലാതെ ദാഹിച്ച് വലഞ്ഞു, തളരാൻ തുടങ്ങി. അപ്പോഴാ ജനം കുറ്റപ്പെടുത്തിക്കൊണ്ട് പിറുപിറുത്തത്. അപ്പോൾ മോശ എന്തു ചെയ്തു എന്ന് വായിക്കുന്നൊരു വാക്കമു വാക്യമുണ്ട്. മോശ നാലാമത്തെ വാക്യം, ആ ഒരു പ്രതിസന്ധിയിൽ മോശ കർത്താവിനോട് നിലവിളിച്ചു എന്ന് പറഞ്ഞാൽ, എൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ, മോശ ആ ജനത്തിനു വേണ്ടി, ആ പ്രതിസന്ധി മാറാൻ വേണ്ടി ദൈവത്തോട് പ്രാർത്ഥിച്ചു. നാട് വിട്ടു പോവുകയല്ല ചെയ്തത്, ഓടി രക്ഷപ്പെടുകയല്ല ചെയ്തത്. നിങ്ങളെന്താന്ന് വെച്ചാൽ ചെയ്യ്, എനിക്കൊന്നും അറിയാൻ പാടില്ല, ഇത്രയൊക്കെ എന്നെ കൊണ്ട് പറ്റുള്ളൂ എന്ന് പറഞ്ഞ് ഓടുവല്ല. ആ പ്രതിസന്ധിയിൽ നിന്ന് മോശ കർത്താവിനോട് പ്രാർത്ഥിച്ചു. അപ്പോൾ ആറാമത്തെ വാക്യം ഉത്തരമായി വരുവാണ്, ഇതാ നിനക്ക് മുമ്പിൽ ഹോറബിലെ ഒരു പാറമേൽ ഞാൻ നിൽക്കും. പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കുവാണ്. ഒരു പാറമേൽ ഞാൻ നിൽക്കും. അപ്പോൾ എന്തു ചെയ്യണം? നീ ആ പാറയിൽ അടിക്കണം. ആ പാറയിൽ നീ അടിക്കണം, ഒന്ന് തൊടണം. അപ്പോൾ അതിൽ നിന്ന് ജനത്തിന് കുടിക്കാനുള്ള വെള്ളം പുറപ്പെടും. അത് മണ്ണിൻ്റെ അടിയിൽ കിടക്കുന്ന ഒരു പാറയല്ല, ഭൂമിക്ക് മുകളിലിരിക്കുന്ന ഒരു പാറയിൽ ആയിരക്കണക്കിന് ആളുകൾക്ക് കുടിക്കാനുള്ള വെള്ളമുണ്ടോ? ഭൂമിക്കടിയിലെ വെള്ളം, ഭൂമിക്കടിയിൽ വെള്ളമുണ്ടെന്ന് നമുക്കറിയാം, ഉണ്ടാകും ഉണ്ടാകും. പക്ഷെ ഭൂമിയുടെ മുകളിലിരിക്കുന്ന ഒരു പാറയിൽ ഈ വടി കൊണ്ടൊന്ന് അടിക്കുക, അവിടുന്ന് നിനക്കും നിന്റെ കൂടെയുള്ള എല്ലാവർക്കും ആവശ്യമായ വെള്ളം പുറപ്പെടും. മോശ അത് വിശ്വസിച്ചു. പിന്നെ ഈ പാറയിൽ എവിടെയാ വെള്ളം? ഈ പാറയ്ക്ക് ഇത്രയും വലുപ്പമല്ലേ ഉള്ളൂ, ഇതിനകത്ത് എവിടെയാ വെള്ളം വെച്ചിരിക്കുന്നത്? ആ ജനത്തിനാവശ്യമായ വെള്ളത്തെ ദൈവം ആ പാറയ്ക്കകത്ത് ഒളിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പ്രിയപ്പെട്ടവരെ, ഞാനിത് പറഞ്ഞത്, ഈ പാറയിൽ നീ അടിക്കുക, അപ്പോൾ ഈ ജനത്തിന് കുടിക്കാനുള്ള വെള്ളം അതിൽ നിന്ന് പുറപ്പെടും. എങ്കിലും ശ്രദ്ധിച്ചു കേട്ടെ, ദൈവവചനത്തിൻ്റെ മുമ്പിൽ ഇരിക്കുന്ന പ്രിയപ്പെട്ടവരെ, ഈ വചനത്തിനകത്ത് നിനക്കുള്ള സകല അനുഗ്രഹങ്ങളെയും ദൈവം ഒരുക്കിയിട്ടുണ്ട്. നിനക്കുള്ള സകല വിടുതലുകളും ദൈവം ഒരുക്കിയിട്ടുണ്ട്. നിനക്കുള്ള സൗഖ്യങ്ങൾ ഈ വചനത്തിനകത്തുണ്ട്. അതിൻ്റെ ആ വചനത്തിൻ്റെ മുമ്പില, ആ പാറയുടെ മുമ്പിൽ മോശ വടിയുമായി ചെന്ന് നിന്നതുപോലെ ദൈവവചനമാകുന്ന ആ ഒരു അനുഗ്രഹത്തിൻ്റെ മുമ്പിലാണ് നമ്മൾ നിൽക്കുന്നത്. കണ്ടോണ്ടിരുന്നാൽ പോരാ, വിശ്വാസത്തിൽ ആ വചനത്തെ തൊടാൻ തുടങ്ങുമ്പോൾ, വിശ്വാസത്തിൽ ആ വചനത്തെ സ്വീകരിക്കാൻ തുടങ്ങുമ്പോൾ, ഞാൻ വിശ്വസിക്കുന്നു നിനക്കും നിന്റെ കുടുംബത്തിനും ആവശ്യമായ ദൈവാനുഗ്രഹങ്ങൾ ആ വചനത്തിൽ നിന്ന് പുറപ്പെടാൻ തുടങ്ങും. അത് നിന്നിലേക്ക് പുറപ്പെടും, നിന്റെ ആരോഗ്യത്തിലേക്ക് പുറപ്പെടും, നിന്റെ തലമുറയിലേക്ക് പുറപ്പെടും, നിങ്ങളായിരിക്കുന്ന വീടിൻ്റെ അവസ്ഥയിലേക്ക് പുറപ്പെട്ടു വരും. അത് അത് അത്ഭുതമായത് മാറാൻ തുടങ്ങും. ഒന്നും കൂടെ കേട്ടെ, മോശ ഇങ്ങനെ ചിന്തിക്കുവാണെന്നിരിക്കട്ടെ, ഒന്നാമത് വെള്ളമില്ലാതെ ജനങ്ങളെല്ലാം പിറുപിറുത്തോണ്ടിരിക്കുമ്പോൾ ഞാൻ ഈ പ്രകടനത്തിനൊന്നുമില്ല, ഞാൻ എന്തിനാ വടി കൊണ്ട് അടിക്കേണ്ട ആവശ്യം എന്നാ? അതിനകത്ത് വെള്ളമുണ്ടെങ്കിൽ വെള്ളം ദൈവത്തിന് അങ്ങ് ഒഴുക്കിക്കൂടെ? ഇല്ല, ഞാൻ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. എൻ്റെ കയ്യെത്തുന്ന ദൂരത്തൊരു അനുഗ്രഹം ഉണ്ടെങ്കിലും ഞാൻ ദൈവനാമത്തിൽ ചെയ്യേണ്ട കാര്യമുണ്ട്. ഞാനെന്തിനാ രാവിലെ എഴുന്നേൽക്കുന്നത്? ഞാനെന്തിനാ അഞ്ചരയ്ക്ക് വചനം കേൾക്കുന്നത്? നിനക്ക് ദൈവത്താൽ അനുഗ്രഹിക്കപ്പെടാൻ ആഗ്രഹമുണ്ടോ? നിൻ്റെ വീട് അനുഗ്രഹിക്കപ്പെടണമെന്ന് നീ ആഗ്രഹിക്കുന്നുണ്ടോ? മക്കൾ അനുഗ്രഹിക്കപ്പെടണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? സാമ്പത്തിക മേഖല അനുഗ്രഹിക്കപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ? മക്കളുടെ വിദ്യാഭ്യാസം അനുഗ്രഹിക്കപ്പെടണമെന്ന് ആഗ്രഹമുണ്ടോ? ഉണ്ടെങ്കിൽ നമ്മൾ ചില കാര്യങ്ങൾ ചെയ്യണം. ഒരാൾ ചോദിച്ചു, എന്തിനാ ഇങ്ങനെ കേൾക്കുന്നത്? എനിക്കും എൻ്റെ കുടുംബത്തിനും ദൈവത്താൽ അനുഗ്രഹിക്കപ്പെടാൻ ആഗ്രഹമുള്ളതുകൊണ്ടാണ് ഞാൻ കേൾക്കുന്നത്. ഇത് മോശ ആ പാറയുടെ മുമ്പിൽ നിന്നപ്പോൾ വേണേ മോശയ്ക്ക് പറയാൻ പാടില്ലേ, ഞാനെന്തിനാ, എനിക്കൊന്നാമതെ വയ്യ, ക്ഷീണമാ, അടിക്കാനൊന്നും വയ്യ ഈ പാറയിലൊന്നും, വെള്ളം ആ പാറയിലുണ്ടല്ലോ, ഇങ്ങ് ഒഴുക്കിക്കൂടെ? നോ, ആ പാറയിൽ നീ അടിക്കണം, നീ വിശ്വാസത്തോടെ എഴുന്നേൽക്കണം, വചനം തുറക്കണം, പ്രാർത്ഥിക്കണം, അത് വിശ്വസിക്കണം. അപ്പോൾ അതിൽ നിന്നു ആ വെള്ളം പുറപ്പെട്ടതുപോലെ ഒന്നോ രണ്ടോ ഗ്ലാസ് വെള്ളം ഇറ്റിറ്റ് വീഴുന്ന തുള്ളികൾ പിടിച്ച് നിറച്ചു എന്നല്ല, ആ ജനത്തിനാവശ്യമായ വെള്ളം പുറപ്പെട്ടു എന്നാണ്. അത്രയും വെള്ളം ദൈവം അതിനകത്ത് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പ്രിയപ്പെട്ടവരെ, നിനക്കുള്ള അനുഗ്രഹത്തെ ദൈവം ഒരുക്കിയിരിക്കുന്ന പാറയാണ് ഈ വചനം. നിന്റെ അനുഗ്രഹത്തിൻ്റെ അനുഗ്രഹത്തെ, വിടുതലിനെ, സൗഖ്യത്തെ, നന്മയെ, ഐശ്വര്യത്തെ, നല്ല ജീവിതത്തെ ഒക്കെ ദൈവം വച്ചിരിക്കുന്ന ആ പാറ പോലെയാ ദൈവത്തിൻ്റെ വചനം. ഇതിൽ ഈ വചനം വിശ്വാസത്തോടെ തൊടാൻ കഴിയുമോ? ഈ വചനം വിശ്വാസത്തോടെ ഏറ്റെടുക്കാൻ കഴിയുമോ? ഈ വചനം വിശ്വാസത്തോടെ സ്വീകരിക്കാൻ കഴിയുമോ? നിങ്ങൾക്കുള്ള അനുഗ്രഹത്തെ ദൈവം അങ്ങോട്ട് അയക്കാൻ തുടങ്ങും. അവിടെ നിന്ന് പുറപ്പെടും. ഹല്ലേലൂയ. ഒരു ഉറവ പുറപ്പെടുന്നത് പോലെ അനുഗ്രഹം പുറപ്പെടുന്ന പുസ്തകമാണ് വേദപുസ്തകം. അനുഗ്രഹം പുറപ്പെടുന്ന, സൗഖ്യം പുറപ്പെടുന്ന പുസ്തകമാണ് ബൈബിൾ. ഹല്ലേലൂയ. അങ്ങനെങ്കിൽ നിങ്ങളൊന്ന് വിശ്വാസത്തോടെ പറഞ്ഞ്, ഈ വചനത്തെ ഞാൻ വിശ്വസിക്കുന്നു, ഈ വചനം ഞാൻ ഏറ്റെടുക്കുന്നു, ഈ വചനം ഞാൻ സ്വീകരിക്കുന്നു, അങ്ങയുടെ ഈ വചനത്തെ ഞാൻ സ്വീകരിക്കുന്നു എന്ന് പറ. അങ്ങയുടെ വചനത്തെ ഞാൻ ഉൾക്കൊള്ളുന്നു എന്ന് പറ. എനിക്കുള്ള അനുഗ്രഹത്തെ ഈ വചനത്തിനകത്തുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്നിട്ട് പ്രാർത്ഥനയിൽ ഏറ്റെടുക്ക്. അവിടെ നിന്ന് അനുഗ്രഹങ്ങൾ പുറപ്പെടാൻ തുടങ്ങും. നിങ്ങൾക്കത് സാക്ഷ്യമായി പറയാൻ പറ്റും കേട്ടോ. നിങ്ങൾക്കത് വലിയ വിടുതലിൻ്റെ കാരണമായി പറയാൻ പറ്റും. അനേകർക്ക് ബൈബിൾ ഉണ്ടെന്നറിയാം, പക്ഷെ ബൈബിളിലുള്ളിലെ വാക്യങ്ങൾ അർത്ഥമോ ആഴമോ അറിയില്ല. ഒരു പുസ്തകം എന്ന കണക്ക് ബൈബിൾ എല്ലാവരുടെ കയ്യിലുമുണ്ട്. ബൈബിളുണ്ട്, ബൈബിളുണ്ടെന്നൊക്കെ അറിയാം, അതിനകത്ത് ഒത്തിരി വചനങ്ങളുണ്ടെന്നൊക്കെ അറിയാം, അവിടുന്ന് ഇവിടുന്നൊക്കെ ചില പെറുക്കി എടുത്ത വചനങ്ങളൊക്കെ കാണാപ്പാടം അറിയാം. പക്ഷേ അത് വിശ്വാസത്തോടെ ഉൾക്കൊണ്ടവർ കുറവാണ്. അത് വിശ്വാസത്തോടെ ഉൾക്കൊള്ളാൻ തുടങ്ങ്. നിനക്കുള്ള അനുഗ്രഹത്തെ ദൈവം അവിടെ നിന്ന് പൊട്ടി പുറപ്പെടാനിടയാക്കും.
ഹല്ലേലൂയ. ദൈവം അനുഗ്രഹിക്കട്ടെ. നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം. ഈ വചനത്തിൽ നിന്നുകൊണ്ട് നിങ്ങളെ ആശീർവദിച്ച് പ്രാർത്ഥിക്കുവാണ്. ഒരു കാര്യം അറിയിക്കുകയാണ്. ഈ ദിവസം, അതായത് ഇന്ന് തിങ്കളാഴ്ചയാണ്, ചൊവ്വ ബുധനാഴ്ച വൈകുന്നേരം നാല് മണി മുതൽ കോട്ടയം കോട്ടയത്തുള്ള ചാവറ പിതാവിൻ്റെ അനുഗ്രഹീതമായ സാന്നിധ്യമുള്ള മാന്നാനം ആശ്രമ ദേവാലയത്തിൽ മാന്നാനം ബൈബിൾ കൺവെൻഷൻ നടത്തുകയാണ്. ബുധൻ, വ്യാഴം, വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിലാണ് മാന്നാനത്ത്, കോട്ടയം മാന്നാനത്ത് കൺവെൻഷൻ നടത്തുക. നമുക്ക് ആ സി എം ഐ ആശ്രമത്തെയും ആ കൺവെൻഷനെയും അധികാരികളെയും അതിനെല്ലാ പ്രിയപ്പെട്ടവരെ സമർപ്പിച്ച് ഈ ദിവസം മുതൽ പ്രാർത്ഥിക്കാം. സാധ്യമായവർക്ക് ആ ദേശത്തേക്ക് വരാം. നമുക്കൊരുമിച്ച് കാണാം, പ്രാർത്ഥിക്കാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. പ്രിയരെ, പാറയിൽ നിന്ന് വെള്ളം പുറപ്പെട്ടതുപോലെ, ആ പാറയിൽ നിന്ന് അടിച്ചപ്പോൾ വെള്ളം പുറപ്പെട്ടതുപോലെ, കർത്താവെ, അങ്ങയുടെ വചനത്തിൽ നിന്ന് എനിക്കുള്ള അനുഗ്രഹത്തെ അങ്ങ് അയക്കണമേ. ഞാനും പല കാര്യത്തിൽ അസംതൃപ്തനും അസ്വസ്ഥത അനുഭവിക്കുന്നവരും ടെൻഷനും പിറുപിറുപ്പും ഒക്കെയായി നടക്കുവാണ്. അങ്ങയുടെ അനുഗ്രഹം എനിക്കുണ്ടെങ്കിൽ മാത്രമേ എനിക്ക് അതിജീവിക്കാൻ കഴിയൂ, എനിക്ക് മുന്നോട്ട് പോകാൻ കഴിയത്തുള്ളൂ. എനിക്ക് വേറെ ആരുമില്ല, അങ്ങല്ലാതെ മറ്റൊരു ദൈവം എനിക്കില്ല. അങ്ങയിൽ ഞാൻ ആശ്രയിച്ചുകൊണ്ടാണ് പ്രാർത്ഥിക്കുന്നത്. രോഗങ്ങളിൽ നിന്നും അപകടത്തിൽ നിന്നും ദുർമരണത്തിൽ നിന്നും മുപ്പെത്താത്ത മരണത്തിൽ നിന്നും ചതിയിൽ നിന്നും വഞ്ചനയിൽ നിന്നും സ്വർഗത്തിലെ ദൈവം നിങ്ങളെ അത്ഭുതകരമായി സംരക്ഷിക്കും. ദീർഘായുസ്സും ആരോഗ്യവും ദൈവം തരും, സന്തോഷവും സമാധാനവും തരും. ചില അനുഗ്രഹങ്ങൾ നിങ്ങളിലേക്ക് ഒഴുകാൻ തുടങ്ങും. പാറയിൽ നിന്ന് വെള്ളം ഒഴുകിയതുപോലെ ചില സൗഖ്യങ്ങൾ നിങ്ങളിലേക്ക് ഒഴുകട്ടെ, ചില അനുഗ്രഹങ്ങൾ നിങ്ങളിലേക്ക് ഒഴുകട്ടെ, ചില അത്ഭുത വിടുതലുകൾ നിങ്ങളിലേക്ക് ഒഴുകട്ടെ. ദൈവം നൽകുന്ന സമാധാനം ഒഴുകട്ടെ, ഐശ്വര്യം ഒഴുകട്ടെ, സാമ്പത്തിക ഭദ്രത നിനക്കുണ്ടാകട്ടെ, കുഞ്ഞുങ്ങളുടെ പഠനം അനുഗ്രഹമാകട്ടെ, നല്ല ജോലി, നല്ല വീട്, നല്ല സൗകര്യങ്ങൾ, ദൈവാനുഗ്രഹത്തിൽ ജീവിക്കാനുള്ള സകലതും നിന്നിലേക്ക് ദൈവം ഒഴുക്കട്ടെ. ഈശോയുടെ നാമത്തിൽ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. ദൈവം അനുഗ്രഹിക്കട്ടെ. നാളെയും അഞ്ചരയ്ക്ക് നമുക്ക് ഒരുമിച്ച് കാണാം, ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ഇതൊക്കെ അനുഗ്രഹമുള്ള വചനമാണ്. സാധ്യമായവർക്കെല്ലാം അയച്ചു കൊടുക്കുക. അതിലൂടെ നമുക്കും അനുഗ്രഹം നേടാൻ കഴിയും. പര-, പരമാവധി ഗ്രൂപ്പുകളിൽ ഷെയർ ചെയ്യ്. ആ വചനം ആരെങ്കിലുമൊക്കെ കേട്ട് അനുഗ്രഹം പ്രാപിച്ചാൽ സ്വർഗത്തിൽ അതിൻ്റെ നിക്ഷേപമായി മാറും. നാളെയും അഞ്ചരയ്ക്ക് കാണാം. ഒരുമിച്ച് കാണുന്നത് വരെ സ്വർഗത്തിലെ ദൈവം ഉള്ളം കയ്യിൽ എന്ന പോലെ എന്നെയും നിങ്ങളെ സംരക്ഷിക്കട്ടെ, സൂക്ഷിക്കട്ടെ. ആമേൻ.